ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ഷമാം ഷേക്ക് ഉണ്ടാക്കി നോക്കാം. ഇതാ ഷമാം എടുത്തിട്ടുണ്ട്, നടുമുറിച്ചു. പിന്നെ കുറച്ച് കട്ടിക്ക് തന്നെ തോലുണ്ടാവും, അപ്പോൾ അത് ചെത്തി പോക്കേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടാൽ ശരിക്കും ഒരു മത്തനെ പോലെ തന്നെ തോന്നുന്നു. അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ മാറ്റി തോൽ അത്യാവശ്യം കട്ടിക്ക് തന്നെ ചെത്തി പോക്കുന്നുണ്ട്. ഇതൊരു സീസണൽ ഫ്രൂട്ടാ തോന്നുന്നു, എല്ലാ ടൈമിലും ഇത് കാണാറില്ല. ഇത് നല്ലോണം തോലൊക്കെ ചെത്തി ഇനി കുഞ്ഞു പീസാക്കി എടുത്ത് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇടാൻ പാകത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ കാര്യമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഇതൊരു വെള്ളം പോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഷേക്കിനായതുകൊണ്ട് ഡേറ്റ്സും നട്ട്സും ചേർക്കുന്നുണ്ട്. കുറച്ചൊരു കട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കുന്നതായിരിക്കും നന്നാവുക. അതൊരു വെള്ളം പോലെ തന്നെയാണ് ഉണ്ടാവാറ് പൊതുവെ. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ പാല് ഫ്രിഡ്ജിൽ കട്ടയാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടയായ പാലൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പകുതിയോളം ജാറിലേക്ക് ചേർക്കാം. പകുതിയോളം ജാറിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിനി നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി ബാക്കി വരുന്ന കട്ടപ്പാൽ ഒന്ന് ഒന്നും കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം.
ഇതും അമ്മ കണ്ടിട്ടൊരു ഐസ്ക്രീം.
എന്നാൽ അത്യാവശ്യം കട്ടിയിൽ തന്നെ ഷേക്ക് കിട്ടുള്ളൂ.
അമ്മ കണ്ടിട്ട് ഐസ്ക്രീം പോലുണ്ട്.
ആ നമ്മുടെ ഷമാം ഷേക്ക് റെഡി ആയിരിക്കുന്നു. ഇതാ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ജ്യൂസിന് മേലെ കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ പുതിയ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you for watching.